അയൽവാസിയുടെ ക്രൂരതയിൽ വർഷങ്ങളായി ദുരിതം അനുഭവിക്കുകയാണ് ഒരു കുടുംബം. മതിൽ തുറന്ന് മലിനജലം അയൽവാസി വീട്ടിലേക്ക് ഒഴുക്കിവിടുന്നതായാണ് പരാതി. നഗരസഭയിലടക്കം പരാതി നൽകിയിട്ടും ഇടപെടൽ ഉണ്ടായ ഇല്ലെന്നും ആരോപണമുണ്ട്. കൂത്താട്ടുകുളം സ്വദേശി ജോസഫും കുടുംബവുമാണ് ക്രൂരതയ്ക്ക് ഇരയാകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ദുരിതമനുഭവിക്കുകയാണ് ജോസഫും കുടുംബവും. അയൽവാസികളായ പ്രദീപ് കുമാറും സുരേഷ് കുമാറുമാണ് ചുറ്റുമതിൽ തുരന്ന് അവരുടെ വീട്ടിലുള്ള മലിനജലം സമീപവാസിയായ ജോസഫിന്റെ പുരയിടത്തിലേക്ക് ഒഴുക്കിവിടുന്നത്. കുട്ടികളടക്കം താമസിക്കുന്ന വീടാണിത്. ഇവരുടെ ക്രൂരത കാരണം പുരയിടത്തിൽ വലിയ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്.
എൻ്റെ അയൽവാസിയും റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായ ശ്രീ പ്രദീപ് കുമാറും അദ്ദേഹത്തിൻ്റെ സഹോദരൻ സുരേഷ് കുമാറും ചേർന്ന് അവരുടെ കോമ്പൗണ്ട് വാൾ തുറന്ന് ഒരു ദ്വാരമുണ്ടാക്കി ആ ദ്വാരത്തിലൂടെ അവരുടെ വഴിയിലൂടെ ഒഴുകിയിരുന്ന വെള്ളവും മലിനജലവും എല്ലാം എൻ്റെ മുറ്റത്തേക്കും പറമ്പിലേക്കും ഒഴുക്കിയിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും നിവൃത്തിയില്ലാത്തവണ്ണം മുറ്റത്ത് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. പറമ്പിലെ വെള്ളം കെട്ടി നിന്ന് എൻ്റെ കൃഷികളെല്ലാം നശിച്ചിരിക്കുന്നു. എൻ്റെ കക്കൂസ് ടാങ്ക് പോലും അപകടാവസ്ഥയിലാണ്.
കൂത്താട്ടുകുളം നഗരസഭാ സെക്രട്ടറിക്ക് മുൻപാകെ പരാതി നൽകിയിട്ട് നാല് വർഷമായിട്ടും ഇതുവരെ നടപടിയുണ്ടായില്ല. നഗരസഭ ആരോഗ്യ വിഭാഗം പരാതി കണ്ടില്ലെന്ന് നടിച്ചു. പ്രശ്നപരിഹാരത്തിനായി ഈ കുടുംബം കയറിയിറങ്ങാത്ത ഇടങ്ങളില്ല.
വിചാരിക്കും. എൻ്റെ മോൻ്റെ മക്കളുണ്ട്, അവർക്കും പുറത്തേക്ക് ഇറങ്ങാനോ, അവർ വെള്ളം കാണുമ്പോൾ അവരും ഇറങ്ങണം. ഈ അഴുക്ക് വെള്ളം ആയതുകൊണ്ട് അവർക്കും ഇറങ്ങാൻ പറ്റുന്നില്ല. അതിനകത്തൂടെ വരുന്നത് അഴുക്ക് വെള്ളം, മഴവെള്ളം മാത്രമല്ല, അവരുടെ വീട്ടിൽ നിന്നുള്ള വെള്ളം, ചീത്ത വെള്ളവും വരുന്നുണ്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാൻ അടക്കം പരാതി നൽകിയിട്ടും ഫലമില്ല. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. News eighteen Kochi.